നല്ല റോഡ് സൗകര്യമുള്ള 16 തെങ്ങുകളുള്ള ഒരു കിടിലൻ ഹൗസ് പ്ലോട്ടുമായിട്ടാണ് നമ്മുടെ ഇന്ന് ഈ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ചുറ്റും വീടുകളുള്ള കോഴിക്കോട് ജില്ലയിലെ തോട്ടുമുക്കം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഒരുപാട് വീടുകളും സൗകര്യങ്ങളൊക്കെ ഉള്ള 16 നാലാം കൊല്ലം തെങ്ങുകളുള്ള നല്ല വെള്ളം ലഭിക്കുന്ന, കിണർ വെള്ളം തന്നെ ലഭിക്കുന്ന കിഡിലൻ ഹൗസ് പ്ലോട്ട്, 15 സെന്റ് സ്ഥലം. ഇതിന് ചോദിക്കുന്ന വില 85,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത് കേട്ടോ. 15 സെന്റ് സ്ഥലമാണ് ഉള്ളത്. അതിൽ തന്നെ 16 തെങ്ങുകളുണ്ട്, ചുറ്റും വീടുകളുണ്ട്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. നല്ലൊരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. തൊട്ടപ്പുറത്തും പുറത്തൊക്കെ മുകളിലായിട്ടൊക്കെ വീടുകളുണ്ട്. വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. അങ്ങനെ എല്ലാ സൗകര്യവുമുള്ള, ഇനി അത് എടുത്തിടാൻ പറ്റിയ ഭൂമിയും കൂടിയാണ്. ഡീലർ ഗ്യാപ്പും കൂടിയുള്ള ഭൂമിയാണ്. കാരണം ഇവിടെയൊക്കെ ഒന്നേകാലും ഒന്നരയൊക്കെ വില ഉണ്ട് ഈ ഏരിയയിൽ. കാരണം ഇഷ്ടംപോലെ വീടുകളുള്ളതാണ്, നമ്മൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ഡീലർ ഗ്യാപ്പ് ഉണ്ട്. 85,000 രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ഏകദേശം ഒരു 40 മീറ്ററോളം, ഒരു 35-40 മീറ്ററോളം ഫ്രണ്ടേജ് തന്നെ ഉണ്ട്. ഈ റോഡ് ഫ്രണ്ടേജ് തന്നെ ഉണ്ട്. ഇനി രണ്ട് വീട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റിയ സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. 16 തെങ്ങ്, ഇതിൽ നാലാം കൊല്ലം തെങ്ങാണ്. ഈ കാണുന്ന വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ്. പിന്നെ സൈഡിൽ കൂടെ ഒരു വഴി വേറെയുണ്ട്. അത് കഴിഞ്ഞാലൊക്കെ വീടുകളാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ താഴെ ഭാഗത്തും വീടുകളുണ്ട്. അപ്പോൾ നല്ല മണ്ണാണ്, യാതൊരു പ്രശ്നമില്ലാത്ത ഏരിയയാണ്. പിന്നെ കൂടുതലും പിന്നെ എന്താണ് നല്ല മണ്ണുള്ള ഏരിയ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധ.